നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വാട്സപ്പ് വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചിട്ടാണ്, പൈസ തട്ടിപ്പിനെ കുറിച്ചിട്ടാണ്. അതിലാദ്യം എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നതെന്നും അതിനെ മറികടക്കാനുള്ള മാർഗങ്ങളുമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇനി തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്സപ്പ് വഴി പല മെസ്സേജസും വരാറുണ്ട്. അതിൽ ഭൂരിഭാഗവും നമ്മളുടെ കോണ്ടാക്റ്റിൽ ഉള്ളവരായിരിക്കാം. അതായത് അങ്ങനെയുള്ളവർ വാട്സപ്പ് വഴി മെസ്സേജസ് അയക്കുമ്പോൾ അവരുടെ പേര് വിവരങ്ങൾ കൃത്യമായി നാം സേവ് ചെയ്തു വെച്ചത് പ്രകാരം, ഫോണിൽ സേവ് ചെയ്തു വെച്ചത് പ്രകാരം കാണാവുന്നതാണ്. അത്തരക്കാർ നമുക്ക് വിശ്വസ്തരാണ് എന്നാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ അർത്ഥം. അത്തരക്കാരിൽ നിന്ന് ഒരു ചതി നാം പ്രതീക്ഷിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം, ഉറപ്പിച്ച് പറയാം. കാരണം പരിചയത്തിൻ്റെ പേരിൽ അവർ അത്തരത്തിലുള്ള ചതികൾ നടത്തുകയില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട് എന്ന് മാത്രം. എന്നിരുന്നാലും അത്തരക്കാർ ഫോർവേഡ് ചെയ്യപ്പെടുന്ന ചില ഫയലുകൾ നമ്മളെ ചതിക്കുന്നതായിരിക്കാം എന്നും കൂടി ഉണ്ട്. അവർ അറിഞ്ഞിട്ടോ അറിയാതെ കൊണ്ടോ ആയിരിക്കാം അത്തരത്തിലുള്ള ഫയലുകൾ ഫോർവേഡ് ചെയ്യുന്നത്. മിക്കവാറും കേസുകളിൽ അറിയാതെ തന്നെയായിരിക്കും ഫോർവേഡ് ചെയ്യപ്പെടുന്നത്. ഇനി അത് പോട്ടെ, മേജർ തട്ടിപ്പുകൾ നടത്തുന്നത് അതുവഴിയല്ല. ഇതൊക്കെ പോയിന്റ് ഒന്നോ രണ്ടോ ശതമാനം മാത്രമേ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വഴി നടക്കുന്നുള്ളൂ. വേറെ ചില രൂപത്തിലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത്. നമ്മളുടെ കോണ്ടാക്റ്റിൽ പെടാത്ത നമ്പറിൽ നിന്ന് ചില മെസ്സേജസ് വരും. അതായത് ഔദ്യോഗികമായി പല സ്ഥാപനങ്ങളുടെ പേരിലായിരിക്കാം അവ വരുന്നത്. ബാങ്കുകളുടെ പേരിൽ ജോലി സാധ്യത പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ ചിലത് പരസ്യത്തിൻ്റെ പേരിൽ, അങ്ങനെ പലതരത്തിലുള്ള സ്ഥാപനങ്ങളുടെയും ആകർഷകമായ വാക്കുകളുടെയും ഒക്കെ പേരിലാണ് ഇത്തരത്തിലുള്ള മെസ്സേജ് വരുന്നത്. ഇനി അവയുടെ ബാനർ ആയിട്ട് തന്നെ കൃത്യമായി ബാങ്കുമായി സാമ്യമുള്ള പേരുകളുണ്ടായിരിക്കാം. ചിലപ്പോൾ അതേ ബാങ്കിൻ്റെ തന്നെ പേരായിരിക്കാം. യൂണിയൻ ബാങ്കെന്നോ ഫെഡറൽ ബാങ്കെന്നോ അങ്ങനെയുള്ള പേരുകൾ തന്നെയായിരിക്കാം വരുന്നത്. അതുപോലെ തന്നെ പ്രശസ്തമായ സ്ഥാപനങ്ങളോട് സാമ്യമുള്ള പേരുകളും അവയ്ക്കുണ്ടായിരിക്കാം, ജോലി നൽകാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പുകൾ. ഇങ്ങനെ ഇവ വഴി മെസ്സേജസ് വരുമ്പോൾ നാം അറിയാതെ കണ്ട് തുറന്നു നോക്കും. തുറന്നു നോക്കുമ്പോൾ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇവയൊന്നും നമ്മെ തന്നെ നാം സേവ് ചെയ്ത് വെച്ചുള്ള നമ്പർ അല്ല എന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിൽ ഫയൽ കാണാം. ആ ഫയൽ ക്ലിക്ക് ചെയ്ത് തുറക്കാനായി ശ്രമിക്കുന്നത് വഴി ആ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നു. ആ ഫയലിൻ്റെ പേരാണ് എ പി കെ ഫയൽ എന്ന് പറഞ്ഞത്. അതായത് ആൻഡ്രോയിഡ് പാക്കേജ് കിറ്റ് എന്നാണ് അതിൻ്റെ പേര്. എ പി കെ ഫയലിൻ്റെ ഫുൾ ഫോമാണ് ഞാൻ പറഞ്ഞത്. അതായത് ആ ഫയലിന് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്താണോ നിശ ഉദ്ദേശിക്കുന്നത്, അതായത് ഈ പ്രോഗ്രാം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഈ ഫയൽ ഉണ്ടാക്കിയ കൂട്ടർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അത്തരം പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ അതൊരു ആപ്പ് തന്നെയാണ്. അവർ ഇന്ന കാര്യങ്ങൾ ശേഖരിക്കാനാണ് അത് ഉദ്ദേശിച്ചതെങ്കിൽ ആ കാര്യങ്ങൾ അവർ ശേഖരിക്കുകയും നെറ്റുള്ള സമയത്ത് ഏത് സെക്ഷനിലേക്കാണ് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതെന്ന് പറഞ്ഞാൽ അവിടേക്ക് എത്തിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ സാധാരണ ഇത്തരത്തിലുള്ള എ പി കെ ഫയലുകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ആപ്പ് പോലെ പ്രവർത്തിക്കുന്നു, ഒരു ആപ്ലിക്കേഷൻ പോലെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ആപ്ലിക്കേഷൻ പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട ഡാറ്റ കളക്ട് ചെയ്യുന്നു. അതായത് പാസ്വേഡ്സ് ആണ് കളക്ട് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റു പല സ്വകാര്യ വിവരങ്ങളും കളക്ട് ചെയ്യപ്പെടും. ഗൂഗിൾ പേ പോലെയുള്ള ആപ്പുകളുണ്ടെങ്കിൽ നാം സാധാരണഗതിയിൽ പണസംബന്ധമായ കാര്യങ്ങൾ നമ്മുടെ മൊബൈൽ ഫോൺ വഴി നടത്തുന്നുണ്ടെങ്കിൽ അതും കളക്ട് ചെയ്യപ്പെടുന്നു. അങ്ങനെ നമ്മുടെ ഈ രണ്ട് കാര്യങ്ങളുടെയും ഗൂഗിൾ പേ പേ പോലെയുള്ള ആപ്പുകൾ, അതുപോലെ ബാങ്കിൻ്റെ പല ആപ്പുകളുണ്ടായിരിക്കും. അവ എസ് ബി ഐയുടെയോ അപ്പോൾ യോനോ ആപ്പ് പോലെയുള്ളവ, അല്ലെങ്കിൽ കനറ ബാങ്കിൻ്റെ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ അങ്ങനെയുള്ള ആപ്പുകൾ വഴിയുള്ള കാര്യങ്ങളും കളക്ട് ചെയ്യപ്പെടും. ഈ കളക്ട് ചെയ്യപ്പെട്ട ഡാറ്റകൾ, ശേഖരിക്കപ്പെട്ട ഡാറ്റകൾ അവരുദ്ദേശിക്കുന്ന സ്ഥലത്തേക്കാണ് എത്തിക്കുന്നത്. അവരുദ്ദേശിക്കുന്ന കമ്പ്യൂട്ടറിലേക്ക് എത്തിക്കും, അവരുദ്ദേശിക്കുന്ന മൊബൈൽ ഫോണിലേക്ക് എത്തിക്കും. അത് വെച്ചുകൊണ്ട് അവർ പൈസ എടുക്കുകയാണ് ചെയ്യുന്നത്, പൈസ തട്ടിപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ആർക്കാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അതായത് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇതുപോലെ തന്നെ ഗൂഗിൾ പേ പോലെയുള്ള യു പി ഐ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബാങ്കുകളുടെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കാണ് ഈ പ്രശ്നമുണ്ടാകുക. അതായത് മൊബൈൽ ഫോൺ വഴി പൈസ ട്രാൻസാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതാണ് അവർക്കാണ് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ സംഭവിക്കുക. പിന്നെ ചില പ്രശ്നങ്ങളുണ്ട്, ആധാറുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ, അത് അതുവഴിയുള്ള കാര്യങ്ങൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള യു പി ഐ ആപ്പുകൾ പോലെയുള്ള, അതായത് മൊബൈൽ ഫോണിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ആപ്പുകൾ ഒന്നോ ഒന്നിലധികമോ ഉണ്ടെങ്കിൽ അതുവഴിയുള്ള തട്ടിപ്പുകളാണ് പല രീതിയിലും നടക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരം ആപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ തട്ടിപ്പുകൾ നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കാര്യം വ്യക്തമായില്ലേ? ഇനി ഇത്തരം ആപ്പുകൾ ഉണ്ടെങ്കിൽ മാ ഉണ്ടെങ്കിലും തട്ടിപ്പുകൾ നടക്കണമെന്നില്ല. അതായത് ഇത്തരം ആപ്പുകളുമായി ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട അക്കൗണ്ടിൽ, ബാങ്കിൻ്റെ അക്കൗണ്ടിൽ അധികം പണം നിക്ഷേപിച്ചാൽ മാത്രമേ പ്രശ്നമുണ്ടാകുകയുള്ളൂ.
ഉദാഹരണത്തിന് എസ് ബി ഐയുടെ യോനോ ആപ്പ് നിങ്ങളുടെ കൈവശമുണ്ട്. അതുമായിട്ടാണ് നിങ്ങളുടെ ഗൂഗിൾ പേ ബന്ധിപ്പിച്ചത് എന്ന് വിചാരിക്കുക, അല്ലെ പേ ടി എം ബന്ധിപ്പിച്ചത് എന്ന് വിചാരിക്കുക. ആ എസ് ബി ഐയുടെ അക്കൗണ്ടിൽ ഒരാൾ അയ്യായിരം രൂപ നിക്ഷേപിച്ചു, വേറൊരാൾ അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചു. ഇനി തട്ടിപ്പ് നടന്നാൽ പോലും ആദ്യത്തെ ആൾ അയ്യായിരം രൂപയെ ഉണ്ടെങ്കിൽ ആ അയ്യായിരം രൂപയെ നഷ്ടപ്പെടുകയുള്ളൂ. പക്ഷെ മറ്റാളുടെയോ അഞ്ച് ലക്ഷം പോവും. അപ്പോൾ അതിൽ നിന്ന് എന്താണ് കാര്യം മനസ്സിലാക്കുന്നത്? നമുക്ക് ഈ ഡിജിറ്റൽ യുഗത്തിൽ എന്തായാലും ഇത്തരത്തിലുള്ള പൈസ ട്രാൻസാക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആപ്പുകൾ ആവശ്യമാണ്. അതിനാൽ തന്നെ അവയിൽ അത്യാവശ്യം വേണ്ടുന്ന പണം മാത്രമേ നിക്ഷേപിക്കേണ്ടതുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത്. പിന്നെ അയ്യ അയ്യായിരമോ പതിനായിരമോ മാത്രം നിക്ഷേപിച്ച ഫോണുകളിൽ നിന്ന് അങ്ങനെയൊന്നും തട്ടിപ്പ് നടത്താറില്ല, നടത്തിയിട്ടുമില്ല. കാരണം അതൊന്നും അവർക്ക് അവരുടെ ടാർജറ്റല്ല. അവരുടെ ടാർജറ്റ് ഈ കള്ളന്മാരുടെ, ഡിജിറ്റൽ കള്ളന്മാരുടെ ടാർജറ്റ് വലുതാണ്, വലിയ എമൗണ്ടുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. അതായത് പല വീടുകളിൽ നിന്ന്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പവനും രണ്ട് കോടി രൂപയും തട്ടിച്ചു. വേറൊരു വീട്ടിൽ നിന്ന് ഇരുന്നൂറ് പവനും അരക്കോടി രൂപയും തട്ടിച്ചു. തട്ടിച്ചെന്ന് പറഞ്ഞാൽ മോഷണം നടത്തി എന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള കളവുകൾ പ്ലാൻ ചെയ്യ ചെയ്യുകയാണ് അവിടെ അവരവിടെ ചെയ്യുന്നത്. അത്തരത്തിൽ പ്ലാൻ ചെയ്യുമ്പോഴാണ് വലിയൊരു എമൗണ്ടാണ് കൈവശം വരുന്നത്. ഒരു അഞ്ഞൂറ് രൂപ കക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ആയിരം രൂപ കക്കാനായിട്ട് കള്ളന്മാരാരും തന്നെ ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നില്ല എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ ആപ്പിൽ ഉള്ള എമൗണ്ട് കുറവാണെങ്കിൽ, അത്യാവശ്യമായി ട്രാൻസാക്ട് ചെയ്യാനുള്ള കാര്യം മാത്രമേ അവിടെ ഉള്ളെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുകയില്ല എന്ന് പറയുന്നു. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം പരിഹാരം മനസ്സിലായല്ലോ. നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുമ്പോൾ മൊബൈൽ ആപ്പില്ലാതെ കൊണ്ട് സാധിക്കില്ല. അതിൽ അല്പം മാത്രം എമൗണ്ട് ഇടുക, നിത്യേനയുള്ള ചിലവുകൾക്ക് വേണ്ടി അല്പം മാത്രം ഇട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞു, മറ്റു പലരും ഫോർവേഡ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ വഴി, നിങ്ങളുടെ വിശ്വസ്തരായ ആളുകൾ ഫോർവേഡ് ചെയ്യപ്പെടുന്ന ഫയലുകൾ വഴി ഇത് സംഭവിക്കാമെന്ന് പറഞ്ഞു. അതും ശരി തന്നെയാണ്. അവർക്ക് അറിയുന്നുണ്ടാവില്ല ഇത് എ പി കെ ഫയലാണോ അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ആ ഒരു ഫയലിൽ അറ്റാച്ച്ഡായിട്ട് മറ്റു പല ഫയലുകളും ഉണ്ടോ എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം തീരുമാനിക്കുക, നിങ്ങൾക്ക് എല്ലാ ദിവസവും ആശംസാ സന്ദേശ സന്ദേശങ്ങൾ, ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ എന്നിവ അനാവശ്യമായിട്ട് അയക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിരുത്സാഹപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. ഇത്തരത്തിലെ ആശംസാ സന്ദേശങ്ങളൊക്കെ അയച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഇങ്ങനെ ഒരു സന്ദേശം അയച്ചുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
അതിനേക്കാളുപരി നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ, ജീവിതത്തിന് ആവശ്യമുള്ളതാണെങ്കിൽ, നിയമപരമായ കാര്യങ്ങളോ ആരോഗ്യപരമായ കാര്യങ്ങളോ അല്ലെ അറിയേണ്ട കാര്യങ്ങളോ സമകാലീന സംഭവങ്ങളെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളാണെങ്കിൽ അവ കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അല്ലാതെ കണ്ട് ഒരു പുഷ്പത്തിൻ്റെ പേര് വെച്ചിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പേര് വെച്ചിട്ട് ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജസ് ഒക്കെ അയച്ചിട്ട് എന്താണ് കാര്യം? ഇല്ലെങ്കിൽ നാല് വരി ടൈപ്പ് ചെയ്തുകൊണ്ട് ഒരു വ്യക്തിത്വ വികസനപ്രധാനമായ ഒരു സംഗതിയാണ് അയക്കുന്നതെങ്കിൽ പിന്നീട് പിന്നെയുമുണ്ട്, അത് പ്രയോജനപ്രദമാണ്, നമ്മുടെ ഒരു താൽക്കാലിക ഒരു മോട്ടിവേഷന് ഉപകരിക്കും. അനാവശ്യമായ മെസ്സേജുകൾ ഒഴിവാക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആയതിനാൽ തന്നെ കൺസോളിഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ മൊബൈൽ ഫോൺ അക്കൗണ്ടിൽ അല്പം മാത്രം പൈസ സൂക്ഷിക്കൂ. അനാവശ്യമായിട്ട് നമ്മുടെ ഇതിൽ ഇല്ലാത്ത കോണ്ടാക്റ്റുകളുമായി അവർ വരുന്ന കാര്യങ്ങൾ തുറക്കാതിരിക്കൂ. അവസാനമായി ഒരു തട്ടിപ്പ് കൂടി പറഞ്ഞോട്ടെ, ജോലി തരാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പുകളാണ്. പല നമ്പറുകളിൽ നിന്നും നിങ്ങൾക്ക് ജോലി, പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് തരികയാണ്. ദിവസം മൂവായിരം രൂപ വരെ സമ്പാദിക്കാമെന്നാണ് പറയുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് സമ്പാദിക്കാം. അപ്പോൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും വർക്ക് ഫ്രം ഹോം എന്നുള്ള രൂപത്തിൽ. അമേരിക്കൻ കമ്പനിയാണ്, വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നു. എന്താ നല്ല കാര്യമല്ലേ? ജോലിക്കായി പോകേണ്ട, വീട്ടിൽ ഒഴിവ് സമയം നോക്കി ചിലവഴിച്ചാൽ മതി. ദിവസം മൂവായിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ കാര്യമല്ലേ? അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കും. അതുവഴി പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഡാറ്റകൾ കൈമാറും. ജോലി പറയും, വർക്ക് പറയും, പിന്നെ അതിന് അഡ്വാൻസായി ഇത്ര പൈസ വേണമെന്ന് അവർ ആവശ്യപ്പെടും, ഇന്ന പാക്കേജ്. ചിലപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ കുറച്ച് പൈസ തന്നിരിക്കും, പിന്നീടാണ് ഒരാഴ്ച കഴിഞ്ഞാണ് വേറെ പലതിനും വേണ്ടി പൈസ ചോദിക്കുക. അപ്പോൾ ആ കെണിയിൽ വീണുകൊണ്ട് നിങ്ങൾ പൈസ അയക്കും. അങ്ങനെയുള്ള തട്ടിപ്പുകളും നടക്കുന്നുണ്ട് എന്ന കാര്യം പറയുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.